1879 ഓഗസ്റ്റ് മാസം 21-ാം തീയതി രാത്രി 8 മണിയോടെ അയർലൻഡിലെ നോക്ക് ഗ്രാമത്തിൽ 15 പേർ നിശബ്ദമായ ഒരു ദൃശ്യം കണ്ടു. ഗ്രാമീണരുടെ ഒരു സംഘമാണ് ഈ ദർശനത്തിന് സാക്ഷ്യം വഹിച്ചത്. അവരുടെ പ്രായം 5 വയസ്സ് മുതൽ 74 വയസ്സ് വരെയായിരുന്നു. ഇടവക പള്ളിയുടെ മതിൽക്കെട്ടിൽ മാതാവ്, വിശുദ്ധ യൗസേപ്പിതാവ്, വിശുദ്ധ സ്നാപകയോഹന്നാൻ എന്നിവരെയാണ് അവർ ദർശനത്തിൽ കണ്ടത്. തിളങ്ങുന്ന പ്രകാശത്തിൽ കുരിശുള്ള ഒരു ബലിപീഠത്തിന് മുകളിൽ ഒരു കുഞ്ഞാടിനെയും അതിനു ചുറ്റും മാലാഖമാരെയും അവർ കണ്ടു. കനത്ത മഴ അന്ന് പെയ്യുന്നുണ്ടായിരുന്നു. മഴ പെയ്യുമ്പോഴും ദർശന സ്ഥലം അത്ഭുതകരമായി ഉണങ്ങിയിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം ഈ ദർശനം നീണ്ടുനിന്നു. ദർശനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സഭാ കമ്മീഷനെ നിയോഗിക്കുകയും സാക്ഷികളുടെ മൊഴികൾ വിശ്വസനീയവും തൃപ്തികരവുമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. നോക്കിലെ അത്ഭുതം നിശബ്ദത കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിന് നൽകിയ സ്വർഗത്തിൻ്റെ പ്രത്യാശയുടെ സന്ദേശം കൊണ്ടും വളരെ ശ്രദ്ധേയമാണ്.